വളരെ സാവധാനം നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. ഇനി കുറച്ച് സമയത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ മുഴുവനായിട്ട് നിങ്ങളുടെ ബ്രീത്തിങ്ങിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. സോ വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്കെടുക്കുക, സാവകാശം പുറത്തേക്ക് വിടുക. വീണ്ടും ഡീപ്പായിട്ട് ശ്വാസം ഉള്ളിലേക്കെടുക്കുക, സാവധാനം പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്തതിനു ശേഷം വളരെ സാവധാനം വായിലൂടെ പുറത്തേക്ക് വിടാൻ വേണ്ടി ശ്രമിക്കുക. സോ അതുപോലെ ഡീപ്പായി ശ്വാസം ഉള്ളിലേക്കെടുക്കുക, സാവധാനം വായിലൂടെ പുറത്തേക്ക് വിടുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്കെടുത്ത് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്തതിന് ശേഷം ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ അത് നിങ്ങളുടെ മൂക്കിലൂടെ കയറിപ്പോകുന്നതായി ഫീൽ ചെയ്യുക. ശ്വാസം ഹോൾഡ് ചെയ്യുമ്പോഴുള്ള ആ നിശബ്ദതയെ ഫീൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സാവധാനം വായിലൂടെ പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങൾ കൂടുതൽ റിലാക്സ്ഡ് ആയിട്ട് ഫീൽ ചെയ്യുക. അത്തരത്തിൽ ഫീൽ ചെയ്തുകൊണ്ട് ശ്വാസം ഉള്ളിലേക്കെടുക്കുക, സാവകാശം പുറത്തേക്കെടുക്കുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്കെടുക്കുക, സാവകാശം വായിലൂടെ പുറത്തേക്കെടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും നിങ്ങൾ ബ്രീത്തിങ്ങിലേക്ക് മാത്രം കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് നിങ്ങൾ ബ്രീത്തിങ്ങിലേക്ക് മാത്രം ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രസൻറ്റ് മൂമെൻറ്റിൽ നടക്കുന്ന ഒരു പ്രക്രിയയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ മുഴുവനായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്.
നിങ്ങളുടെ അവയർനെസ് മുഴുവൻ നിങ്ങൾ പ്രസൻറ്റ് മൂമെൻറ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. സോ നിങ്ങളിപ്പോൾ മൈൻഡ്ഫുൾനെസ്സിലാണ്. നിങ്ങളിപ്പോൾ കൂടുതൽ കൂടുതൽ മൈൻഡ്ഫുൾ ആയിരിക്കുകയാണ്. നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ നിങ്ങളുടെ ബ്രീത്തിങ്ങിലാണ്. ചിലപ്പോൾ നിങ്ങളുടെ മൈൻഡ് പല രീതിയിലുള്ള ചിന്തകളിലേക്ക് പോകുന്നുണ്ടാകാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മൈൻഡിൻ്റെ നേച്ചർ അങ്ങനെയാണ്. അതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. സോ നമ്മുടെ മനസ്സിലിപ്പം പല രീതിയിലുള്ള ചിന്തകളുണ്ടാകാം. അതിനെ ഒബ്സേർവ് ചെയ്യുക. ആ ഒരു ചിന്തകളിൽ കയറി പോവുകയല്ല വേണ്ടത്. ആ ചിന്തകളെ വളരെ ക്ലീനായിട്ട് ഒബ്സേർവ് ചെയ്യാൻ ശ്രമിക്കുക. നീലാകാശത്ത് വെള്ളമേഘങ്ങൾ എങ്ങനെയാണോ പോകുന്നത് അതുപോലെ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ചിന്തകൾ ഇങ്ങനെ കടന്നു പോകുന്നത് ഒരു കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടു കൂടി നമ്മളിങ്ങനെ നോക്കിക്കാണുകയാണ്. വീണ്ടും നിങ്ങളുടെ ശ്രദ്ധയെ ബ്രീത്തിങ്ങിലേക്ക് കൊണ്ടുവരിക. ഡീപ്പായിട്ട് ശ്വാസം ഉള്ളിലേക്കെടുക്കുക, സാവകാശം പുറത്തേക്ക് വിടുക. വീണ്ടും ഡീപ്പായിട്ട് ശ്വാസം ഉള്ളിലേക്കെടുക്കുക, വീണ്ടും പുറത്തേക്ക് വിടുക. സാവധാനം നിങ്ങളുടെ ശ്രദ്ധയെ നിങ്ങളുടെ ശരീരം റിലാക്സ്ഡ് ആവുന്നതിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്കിപ്പോൾ എന്താണോ ഫീൽ ചെയ്യുന്നത് അതിനെ ഒബ്സർവ് ചെയ്യുക. നിങ്ങളുടെ ശരീരം ഇപ്പോൾ വളരെ റിലാക്സ്ഡ് ആയിട്ടാണോ ഫീൽ ചെയ്യുന്നത്, അതോ നിങ്ങൾക്ക് എന്തെങ്കിലും കംഫർട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? അതിനെ ഒബ്സർവ് ചെയ്യുക. ഇനി നിങ്ങളുടെ ശരീരം പ്രസൻറ്റിൽ ആയിരിക്കുക. ആ ഒരു പ്രതലത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരിക. ഇനി നിങ്ങളുടെ ശരീരം പ്രസ്സായിരിക്കുന്ന ആ ഒരു പ്രതലത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരിക. നിങ്ങളിപ്പോൾ ഇരിക്കുന്ന ആ സ്ഥലം മനസ്സുകൊണ്ട് ഒബ്സർവ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും കേൾക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ഒബ്സർവ് ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ എന്താണോ കേൾക്കാൻ കഴിയുന്നത് അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരിക.
നിങ്ങൾക്കെന്തെങ്കിലും സ്മെൽ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ഒബ്സർവ് ചെയ്യുക. ഇനി സാവധാനം നിങ്ങളുടെ ശ്രദ്ധയെ ഇമോഷണൽ ആയിട്ടുള്ള ഫീലിങ്സിലോട്ട് കൊണ്ടുവരിക. ഇമോഷണലി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരിക. ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ടാവാം, ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ റിലാക്സ്ഡ് ആയിട്ട് തോന്നുന്നുണ്ടാവാം. ഇനി ചിലപ്പോൾ അതുമല്ലെങ്കിൽ വളരെ ബോറിംഗായി ഫീൽ ചെയ്യുന്നുണ്ടാവാം. അത്തരത്തിൽ എന്താണോ ഫീൽ ചെയ്യുന്നത് അതിനെ ഒബ്സർവ് ചെയ്യുക. നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ എത്രത്തോളം ചിന്തകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചുരുങ്ങിയ സമയം നമ്മൾ ആ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് കൊണ്ടുവന്നപ്പോൾ നമ്മൾക്കൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നതായിട്ട് കണ്ടു. വളരെ അത്ഭുതത്തോടു കൂടി നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നോക്കി കാണുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ മുഴുവൻ അവയർനെസ്സും ഈ പ്രസൻറ്റ് മൂമെൻറ്റിലാണ്. നിങ്ങളിപ്പോൾ വളരെ റിലാക്സ്ഡ് ആയിട്ടാണ്. നിങ്ങളിപ്പോൾ വളരെ മൈൻഡ്ഫുള്ളാണ്. മനസ്സിൽ പറയുക, ഞാനിപ്പോൾ വളരെയധികം ശാന്തനാണ്, ഞാനിപ്പോൾ വളരെയധികം റിലാക്സ്ഡ് ആണ്, ഞാനിപ്പോൾ അത്രയും മൈൻഡ്ഫുള്ളാണ്. റിലാക്സ്ഡ് ആവുക, റിലാക്സ്ഡ് ആയിട്ട് ഫീൽ ചെയ്യുക. ഇനി സാവധാനം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുക.